ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഒടുവിൽ കുടത്തിലെ ഭൂതം പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ 4-5 വർഷങ്ങളായി അടയിരുത്തി വെച്ച Hema committee റിപ്പോർട്ട് അവസാനം ഭാഗികമായാണെങ്കിലും പുറത്തുവിട്ടിരിക്കുന്നു. ആ ഭാഗികമായ റിപ്പോർട്ടിൽ പോലും സിനിമാ മേഖലയാകെ കുറെ കാലമായി ബാധിച്ചിരിക്കുന്ന സ്ത്രീ പീഡനങ്ങളുടെ, ലൈംഗിക അതിക്രമങ്ങളുടെ, തൊഴിൽ നിഷേധങ്ങളുടെ, നീതി നിഷേധങ്ങളുടെ, അടിമത്തത്തിൻ്റെ അന്യായ വിലക്കുകളുടെ ഒരുപാട് ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുറ്റങ്ങളും കുറവുകളും എല്ലാം ഉണ്ടെങ്കിലും കേരളത്തെ ആധുനിക സമൂഹത്തിൻ്റെ മുന്നിലെത്തിക്കുന്നതിൽ ഒരു ഘടകം ഇവിടെയുള്ള തൊഴിൽ മേഖലയാണ്. മറ്റു പ്രദേശങ്ങളിലെ തൊഴിൽ മേഖലയെ അപേക്ഷിച്ച് കേരളത്തിലെ തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് ഒരുപാട് അവകാശങ്ങളും സ്വാഭാവിക നീതിയും അല്ല, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനും ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കാനും ശക്തിയാർജിച്ചവരാണ് ഇവിടെയുള്ള തൊഴിലാളികൾ. ഈ അവകാശങ്ങളും നീതിയുമെല്ലാം തന്നെ അവർ നേടിയെടുത്തത് ഒരുപാട് കാലത്തെ പ്രക്ഷോഭങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും പ്രതിരോധങ്ങളിലൂടെയും ഒക്കെയാണ്. അങ്ങനെ ലോകത്തിന്റെ മുന്നിൽ തന്നെ തുറന്നു കാണിക്കാവുന്ന ഒരു തൊഴിൽ സംസ്കാരം ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കേരളം. അങ്ങനെയുള്ള ഈ കേരളത്തിൽ സിനിമാ മേഖല എന്ന തൊഴിലിടം മാത്രം 16-ാം നൂറ്റാണ്ടിലെ ജന്മികുടിയാൻ സംസ്കാരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് Hema committee റിപ്പോർട്ട് നമ്മോട് പറയുന്നു. മറ്റൊരു തൊഴിലിടങ്ങളിലും കാണാത്ത അസമത്വങ്ങളുടെ വിളനിലമാണ് സിനിമാ മേഖല എന്ന് പറയുന്നത്. തുല്യ ജോലിക്ക് തുല്യ വേതനമെന്ന പ്രാഥമികമായ തൊഴിൽ നിയമത്തെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു മേഖലയാണ് സിനിമാ മേഖല. അവിടെ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരും ദിവസത്തിൽ കോടികൾ വാങ്ങുന്നവരും ഒരേ സ്ക്രീൻ സ്പേസിൽ വന്ന് ഒരേ ജോലി ചെയ്യുന്നു എന്ന വൈരുദ്ധ്യം മറ്റൊരു മേഖലയിൽ പോലും ഇങ്ങനെ കാണില്ല. Hema committee തന്റെ റിപ്പോർട്ട് തുടങ്ങുന്നത് സിനിമാ മേഖല എന്നത് ദുരൂഹതകളുടെ ഒരു ആകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവിടെയുള്ള ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും തിളക്കം പുറമേ മാത്രമാണെന്ന് Hema committee പറയുന്നു. പഞ്ചസാര എന്ന് നമുക്ക് തോന്നുന്നതെല്ലാം തന്നെ അവിടെ ഉപ്പാണെന്നാണ് Hema committee പറയുന്നത്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് കൂട്ടുനിൽക്കാത്ത, തങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങളെ അനുസരിക്കാത്ത, തങ്ങളോട് എതിർക്കുന്ന സ്ത്രീകളെ ആ മേഖലയിൽ നിന്ന് മാത്രമല്ല ജീവിതത്തിൽ നിന്ന് പോലും തുടച്ചു മാറ്റാൻ കഴിയുന്ന ഒരു മാഫിയ സംഘം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് Hema committee റിപ്പോർട്ട് പറയുന്നത്. ആരോടും പരാതിപ്പെടാൻ അവസരമില്ലാത്ത, പരാതി സ്വീകരിക്കേണ്ട ഘടകങ്ങൾ പോലും പരാതിക്കാർക്കെതിരെ തിരിയുന്ന, ഈ സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷിതത്വവും ഉറപ്പു വരാത്ത ഒരു മേഖലയാണ് ഈ സിനിമാ മേഖല എന്ന് Hema committee റിപ്പോർട്ട് പറയുമ്പോൾ, ഒരു സ്ത്രീയെ ഏതാനും സെക്കൻഡുകൾ നോക്കി നിന്നാൽ പോലും കുറ്റകരമാണെന്ന് നിയമമുള്ള ഈ കേരളത്തിലാണോ ഇങ്ങനെയൊരു അധോലോകം പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. മറ്റ് മേഖലകളെ പോലെയല്ല, നമ്മെ മയക്കുന്ന അതിമനോഹരങ്ങളായ പുറം കാഴ്ചകളാണ് സിനിമയ്ക്കുള്ളത്. ആ പുറം കാഴ്ചകളിൽ ഭ്രമിച്ച് ഈ മേഖലയുടെ ആരാധകരായി മാറിയ ഒരു വലിയ സമൂഹം പുറത്തുണ്ട്. ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ അന്ധമായ താരാരാധനയും സിനിമ ആരാധനയുമാണ് ആ സിനിമാ ലോകത്തെ അകക്കാഴ്ചകളിൽ നിന്നും നമ്മെ തടയുന്നത്. ആ മേഖലയിലെ സ്ത്രീ പീഡനങ്ങളുടെ, ആത്മഹത്യകളുടെ കഥകൾ പോലും പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം താരത്തിളക്കമുള്ള ഗോസിപ്പുകൾ മാത്രമായിരുന്നു. സിനിമയുടെ തിളക്കത്തിലെ ഒരു വലിയ ഇരുമ്പ് മറയ്ക്കുള്ളിലായിരുന്നു എന്നും ആ മേഖല. ആ ഇരുമ്പ് മറയാണ് ഇന്ന് Hema committee റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ തകർക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴും പുറത്തു വരാത്ത 60ഓളം പേജുകൾ ബാക്കിയുണ്ടെന്ന കാര്യം നാം വിസ്മരിക്കരുത്. പേരുകൾ പറയാതെ, വ്യക്തികളെ ചൂണ്ടിക്കാണിക്കാതെ, തെളിവുകൾ സഹിതം അവതരിപ്പിക്കാതെ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് അത് വെറും ഒരു ഗോസിപ്പ് നിറഞ്ഞ മറ്റൊരു പത്രവാർത്തയായി മാറരുത്. Hema committee റിപ്പോർട്ട് അതിൻ്റെ ചരിത്രപരമായ ഒരു ദൗത്യം നിർവഹിക്കുന്നതിൻ്റെ തുടക്കമായി മാറണം. ഈ റിപ്പോർട്ടും അതിന്മേലുള്ള അനന്തര നടപടികളും മലയാള സിനിമയെ മാത്രമല്ല ശുദ്ധീകരിക്കാൻ പോകുന്നത്. ഇതിലും വലിയ ചൂഷണങ്ങളും അനീതികളും അധോലോകങ്ങളുമെല്ലാം കൊടികുത്തി വാഴുന്ന ഇന്ത്യൻ സിനിമയിലും ചലനങ്ങളുണ്ടാക്കുന്നതിനും തൊഴിലിടങ്ങളിലെ നീതി നിഷേധങ്ങൾ തടയുന്നതിനും ലൈംഗിക ചൂഷണങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതിനും മലയാള സിനിമയുമായി ബന്ധപ്പെട്ട Hema committee റിപ്പോർട്ടിനും അതുണ്ടാക്കുന്ന തുടർ ചലനങ്ങൾക്കും സാധ്യമാവട്ടെ എന്ന് Cinema kambam ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി Cinema kambam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.